നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി agencies, Pazhayannur.
Vadakkanchery government boys high school ground നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മാണ പ്രവർത്തനം തടഞ്ഞു. വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് പോലീസ് എത്തി കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ഇന്ന് രാവിലെ ഒമ്പതരയോടെയാണ് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. കായിക വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഗ്രൗണ്ടിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിനിടെ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തുകയായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ നേതൃത്വത്തിൽ കൗൺസിലർ പി എൻ വൈശാഖ്, നാട്ടുകാരായ ജി ഹരിദാസ്, അനു സെബാസ്റ്റ്യൻ എന്നിവരാണ് ഗ്രൗണ്ടിലെത്തിയത്. കരാറുകാരൻ വിവരമറിയിച്ചതിനെ തുടർന്ന് എക്സി എഞ്ചിനീയർ സ്ഥലത്തെത്തി താൽക്കാലികമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ പറഞ്ഞെങ്കിലും സ്ഥലത്തെത്തിയ നഗരസഭാ ചെയർമാനും വൈസ് ചെയർപേഴ്സണും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പറയുകയായിരുന്നു. ഇത് വാക്കേറ്റത്തിനിടയാക്കി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് Vadakkanchery police sub inspector T C അനുരാജിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ ഡിവിഷൻ കൗൺസിലർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തു നീക്കി. യു ഡി എഫ് കൗൺസിലർമാരെ അന്യായമായി പോലീസ് അറസ്റ്റ് ചെയ്തത് പ്രതിഷേധിച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ P J Raju, N R Satheesan, block Congress committee president P J Jayadeep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷെഫീഖ്, കൗൺസിലർമാരായ K T Joy, S A A Azad, Jiji Samson, Nabeesa Nasar Ali, Joel Manjila, Kamalam Sreenivasan, Bijeesh Bhaskaran തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.